പ്രഭാത പ്രാർത്ഥന. അഞ്ചാം സങ്കീർത്തനം 11-ാം തിരുവചനം. അങ്ങയിൽ ശരണം പ്രാപിക്കുന്നവർ സന്തോഷിക്കട്ടെ, അവർ എന്നും ആനന്ദഭരിതരായി സംഗീതമാലപിക്കട്ടെ. അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കണമേ, അവർ അങ്ങയിൽ ആനന്ദിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ കാരുണ്യാതിരേകത്താൽ അങ്ങ് എന്നെ ഒരു പുതിയ പ്രഭാതം കാണുവാനും ആ ദിനം പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയായ ദിവ്യബലി അർപ്പിക്കുവാനും കൃപ നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും. അങ്ങേ നാമത്തെ സ്നേഹിക്കുവാൻ, ആ സ്നേഹത്തിൽ വളരുവാൻ, അങ്ങേ ശക്തി ഓരോ നിമിഷവും അന്വർത്ഥമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ശക്തിപ്പെടുത്തണമേ. എൻ്റെ ജീവിതത്തിൽ, ജീവിതാവസ്ഥയിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതം ആത്മീയ ആനന്ദത്തിൻ്റെ നെറുകയിൽ അനന്തമടയുവാൻ ഒരു കൈത്താങ്ങായിരിക്കുവാൻ മനസ്സും ഹൃദയവും അങ്ങ് രൂപപ്പെടുത്തണമേ. കർത്താവേ, എൻ്റെ ജീവിതയാത്രയിൽ പലപ്പോഴും അങ്ങേ സാന്നിധ്യം തിരിച്ചറിയാതെ പോയ ഞാൻ ഇനിയുള്ള കാലം പൂർണ്ണമായും അങ്ങേക്ക് വിട്ടു നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ പീറ്റർ ക്ലാവർ. യഥാർത്ഥ സമാധാനം ഈ ലോകത്തിലല്ല, സ്വർഗത്തിലാണ്. മനുഷ്യരിലും മറ്റു സൃഷ്ടികളിലുമല്ല, ദൈവത്തിലാണ്.